Tamil സിനിമയിലെ ഏറ്റവും വലിയ താരമാണ് വിജയ് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. മുൻപ് രജനീകാന്ത് കൈയാളിയിരുന്ന ജനപ്രീതിയുടെ കിരീടം ഇന്ന് വിജയുടെ കൈവശമാണ്. എത്ര മോശം ചിത്രമാണെങ്കിലും അത് ലാഭത്തിലെത്തിക്കാൻ ഈ ആരാധക വൃന്ദം കൊണ്ട് വിജയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് നോക്കിയാൽ കാണാം. എന്നാൽ വിജയ് ആരാധകരെ നിരാശരാക്കിക്കൊണ്ട് അടുത്തിടെ താരം സിനിമയിൽ നിന്ന് പിന്മാറുകയാണെന്ന് അറിയിച്ചിരുന്നു. ടി വി കെ എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച വിജയ് മുഴുവൻ സമയം പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങുകയാണ് എന്നാണ് അറിയിച്ചത്. വരാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആയിരിക്കും വിജയുടെ പാർട്ടി മത്സരിക്കുക. അതിന് മുന്നോടിയായി താരം നായകനാവുന്ന അവസാന ചിത്രമായ ജനനായകൻ തിയേറ്ററുകളിൽ എത്തും. എന്നാൽ വിജയ്ക്ക് ഭീഷണിയാവുന്ന ചില ഗോസിപ്പുകൾ അടുത്ത കാലത്തായി സജീവമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നടി തൃഷയുമായി ഉണ്ടെന്ന് പറയപ്പെടുന്ന ബന്ധം. ഇരുവരും വർഷങ്ങളായി പ്രണയത്തിലാണെന്നും വിജയുടെ ഭാര്യ സംഗീതയ്ക്കും ഇക്കാര്യം അറിയാമെന്നുമാണ് പല കേന്ദ്രങ്ങളും പറയുന്നത്. ഇക്കാരണം കൊണ്ട് തന്നെ സംഗീത വിജയിൽ നിന്നും അകന്നു കഴിയുകയാണെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതിനിടെ ഇപ്പോഴിതാ ഇന്നലെ വിജയുടെ പിറന്നാൾ ദിനത്തിൽ തൃഷ താരത്തിന് ആശംസ അറിയിച്ച് രംഗത്ത് വന്നതോടെ ഈ അഭ്യൂഹം ഊട്ടിയുറപ്പിക്കുകയാണ് ആരാധകർ. കൂടാതെ ഈ പിറന്നാൾ ആശംസ പോസ്റ്റിൽ കടുത്ത അധിക്ഷേപമാണ് തൃഷയ്ക്കെതിരെ ഒരു വിഭാഗം ആരാധകർ ഉയർത്തുന്നത്. ജയം രവിയുടെ കുടുംബജീവിതം പോലെ ഇതും തകരുമെന്നാണ് ചിലർ പറയുന്നത്. ഇതിന് കാരണക്കാരിയായി വലിയൊരു വിഭാഗം ആരാധകരും തൃഷയെ തന്നെയാണ് വിമർശിക്കുന്നതും ചൂണ്ടിക്കാണിക്കുന്നതും. സംഗീതയോട് സഹതാപം പ്രകടിപ്പിക്കുന്ന കമന്റുകളും ഏറെയാണ്. വിജയ്ക്കൊപ്പം സോഫയിൽ ഇരിക്കുന്ന ചിത്രമാണ് തൃഷ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഒൻപത് ലക്ഷത്തിലധികം പേരാണ് ഈ ചിത്രത്തിന് ലൈക്ക് ചെയ്തിരിക്കുന്നത്.